ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ തൊഴാൻ പോയപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും അടുപ്പിച്ച് രണ്ടാഴ്ച കൊണ്ട് അടുപ്പിച്ച് പോയിട്ടുണ്ട് തൊഴാനായിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എനിക്ക് മറ്റെങ്ങും പോയാൽ കിട്ടാത്ത സന്തോഷം എനിക്ക് ഗുരുവായൂരപ്പന്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലേസ് ആയതുകൊണ്ടാണ്. എനിക്ക് മാത്രമല്ല, എന്നെപ്പോലെ തന്നെ ഒത്തിരി ആൾക്കാർക്ക് ഗുരുവായൂർ പോകുമ്പം, ഞാൻ പലരോടും സംസാരിക്കുമ്പം എല്ലാവരും ഗുരുവായൂരപ്പന്റെ അടുത്ത് പോകുമ്പം കിട്ടുന്ന ഒരു സന്തോഷം അവർക്ക് വേറെ എങ്ങും പോയാൽ കിട്ടില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് പോസിറ്റീവ് വൈബ് തരുന്ന ഒരു സ്ഥലമാണ് നമ്മളുടെ ഗുരുവായൂരപ്പന്റെ മണ്ണ്. അപ്പോൾ ഞാനിന്ന് പോയപ്പോൾ അവിടെ തൊഴാനായിട്ട് പോയി. കർക്കിടക മാസമല്ലേ, അപ്പോഴത്തേന് തൊഴാൻ പോയപ്പോഴത്തേന് ശ്രീരാമന് സീതാദേവിയായിട്ടായിരുന്നു ചാർത്ത് കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു. എനിക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്തത്ര നല്ല ഒരു ഭയങ്കര ഒരു ചാർത്തായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സീതാദേവിയെയും ശ്രീരാമനെയും ഇങ്ങനെ ഒരു ചാർത്തിലൂടെ കാണുന്നത്. വിവിധ തരം ചാർത്തുകൾ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. പൊട്ടക്കുടി ശ്രീനാഥ് ഒരുക്കാനായിരുന്നു അന്നത്തെ ഇത് ചാർത്തിന് ഉണ്ടായിരുന്നത്. ശ്രീനാഥ് തിരുമേനിയായിരുന്നു. അപ്പോഴേ ഞാൻ നന്നായിട്ട് കണ്ട് തൊഴുത് കണ്ടു. എനിക്ക് ഒത്തിരി സമയം അവിടെ നിന്ന് തൊഴാനായിട്ടൊരു അവസരം എനിക്ക് ഭഗവാൻ തന്നു എന്ന് തന്നെ പറയാം. കാരണം രാവിലെ ഞാൻ രാമായണം വായിച്ചിട്ട് ഇറങ്ങുമ്പോൾ എന്റെ മനസ്സിലിങ്ങനെ ഇനി ഇന്നത്തെ ചാർത്തിന് സീതാദേവി ശ്രീരാമനായിരിക്കുമോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവിടെ അതാണെന്ന് അറിഞ്ഞപ്പോഴെനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. സർവം കൃഷ്ണാർപ്പണമസ്തു.